തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, ഇടയ്ക്കൊക്കെ കൈക്കും കാലിനുമൊക്കെ വല്ലാത്ത വേദന വരാറുണ്ട്, പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ. ഒരു ദിവസം നല്ല തിരക്കുണ്ടായിരുന്നു. ഒരു ദിവസം കുറേയധികം ഓടിത്തളർന്ന് വളരെ വൈകി വീട്ടിൽ എത്തിയ സമയത്ത് നല്ല കൈവേദന. എൻ്റെ ഭാര്യ ബാമൊക്കെ ഇട്ട് പുരട്ടി, പിന്നെ പട്ടീസൊക്കെ വെച്ച് നന്നായി വരിഞ്ഞ് മുറുക്കി. അപ്പോൾ ഒരു കുറച്ച് നേരം ഒരു സുഖം ഉണ്ടാവും, സാവധാനം വേദന മാറുകയാണ് പതിവ്. പക്ഷെ അന്ന് നല്ല വേദന. ഒരു പില്ലോ വെച്ച് കൈ അതിൻ്റെ പുറത്ത് വെച്ചിട്ട് പതുക്കെ പതുക്കെ ഉറങ്ങിപ്പോയി. പക്ഷേ ഏകദേശം ഒരു രാത്രി ഒരു മണിയോട് അടുത്ത് ഞാൻ ഈ വേദന കൊണ്ട് ഞെട്ടി ഉണർന്നു. തൊട്ടപ്പുറത്ത് ഭാര്യ സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. എനിക്ക് വിളിക്കാൻ തോന്നിയില്ല, എന്തിനാ വെറുതെ ഉറക്കം കളയുന്നത്. ഞാൻ എഴുന്നേറ്റിരുന്നു. വേദന കൊണ്ട് ഉറങ്ങാനേ പറ്റുന്നില്ല. എൻ്റെ ഉള്ളിൽ ദൈവത്തോട്, ഈശോയോട് ഞാൻ അറിയാതെ ചോദിക്കുകയാണ്, എന്തിന് ഇത്രയൊരു വേദന എനിക്ക് തരണത്? ഞാൻ നിനക്ക് വേണ്ടിയിട്ട് എൻ്റെ കഴിവിൻ്റെ പരമാവധി ഓടുന്നുണ്ട്, ഞാൻ കുറേയധികം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് എനിക്കൊന്ന് സുഖമായിട്ടൊന്ന് ഉറങ്ങാൻ കഴിഞ്ഞിരുന്നെങ്കിൽ? അങ്ങനെ ഒരു ഒരു പരിഭവത്തിൻ്റെ ഒരു ചിന്ത എൻ്റെ ഉള്ളിലുണ്ടായി. പ്രിയമുള്ളവരെ, പെട്ടെന്ന് എൻ്റെ കാതിൽ ഒരു സ്വരം ഞാൻ കേൾക്കുകയാണ്, വളരെ മൃദുവായൊരു സ്വരം. അതിങ്ങനെയായിരുന്നു: ഞാൻ കുരിശ് പിടിച്ചുകൊണ്ട് എത്ര നേരമായി നടക്കുന്നു, ഞാൻ എൻ്റെ കയ്യിലെ കുരിശ് നിൻ്റെ കയ്യിലേക്കൊന്ന് കുറച്ചു നേരം തന്നതാണ്, അപ്പത്തേക്കും നിനക്ക് വേദനിച്ചല്ലേ?
എൻ്റെ കയ്യിലെ കുരിശ് ഞാൻ കുറച്ചു നേരം പിടിക്കാനായിട്ട് നിൻ്റെ കയ്യിൽ തന്നതാണ്, അപ്പത്തേക്കും നിനക്ക് വേദനിച്ചല്ലേ? പ്രിയമുള്ളവരെ, പെട്ടെന്നാണ് എനിക്കൊരു ഒരു ഒരു സുബോധമുണ്ടായ പോലത്തെ ഒരു അവസ്ഥ ഉണ്ടായത്. എത്രയോ എത്രയോ വേദനകളാണ് ഈശോ കുരിശ് ചുമന്നപ്പോൾ സഹിച്ചിട്ടുണ്ടാകുക. ഒരു കുഞ്ഞു വേദന സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് എനിക്ക്. പ്രിയമുള്ളവരെ, നമുക്കുണ്ടാകുന്ന ഓരോ വേദനകളും, അത് ശാരീരികമാകാം മാനസികമാകാം, എല്ലാം ഈശോ കുറച്ചു നേരത്തേക്ക് നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കുന്നതാണെന്ന് കരുതിയാൽ എത്ര സൗന്ദര്യമുള്ള വേദനയാവും അത്. പിന്നീടുള്ള നിമിഷങ്ങളിൽ ഞാൻ ആ വേദനയെ ലോകത്തിലെ മുഴുവൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. എനിക്ക് തോന്നുന്നു ഒരു ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും വേദന മാറി ഞാൻ സാവധാനം ഉറക്കത്തിലേക്ക് പോയി. ദൈവം ഏൽപ്പിക്കുന്ന വേദനകൾ സന്തോഷപൂർവ്വം സ്വീകരിക്കുക, അത് സൗന്ദര്യമുള്ളൊരു ജീവിതം നൽകും. നന്ദി.
Nurunguvettam.